Welcome back YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പീനട്ട് ബട്ടറാണ്. അതിനാവശ്യമുള്ള കടല ക്ലീൻ ചെയ്തെടുക്കാം.
കടല വറുത്തെടുക്കാം. കടല വറുത്തോണ്ടിരിക്കുകയാണ്. കടല പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരിക്കൽ കൂടെ ജ്യൂസ് മെഷീനിലിട്ട് അടിക്കാം. അങ്ങനെ അടിപൊളി പീനട്ട് ബട്ടർ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഹോം മെയ്ഡ് പീനട്ട് ബട്ടർ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇത് ബ്രെഡിൻ്റെ കൂടെയൊക്കെ നമുക്ക് കൂട്ടി കഴിക്കാവുന്നതാണ്. ബ്രെഡിൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് കഴിക്കാം. വാവ്, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാം. Thank you.